ഇപ്പോൾ ഇതാ trending ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കിഡിലായിട്ട് ഉണ്ടാക്കി കാണിച്ചു തരട്ടെ. അപ്പോൾ ഉണ്ടല്ലോ, ഇത് നമ്മൾ സാധാരണ കുട്ടികളൊക്കെ മഞ്ഞൾപ്പൊടി വെച്ചിട്ടാണ് ചെയ്യുന്നത് അല്ലേ? പക്ഷെ നമുക്ക് 2-3 രീതിയിലൊന്ന് പരീക്ഷണം നടത്തി നോക്കിക്കാലോ. നല്ല വെറൈറ്റി കളറിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇത് നോക്കിക്കേ, നല്ല അടിപൊളി കളറിലേ നോക്കിക്കേ. അങ്ങനെ 2-3 രീതിയിൽ ഉണ്ടാക്കി പരീക്ഷണം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ദാ ഇത് സെക്കൻഡാണ് കേട്ടോ. ഇനി മൂന്നാമത് ഉണ്ടാക്കിയതാണ് ഈ കാണുന്നത്. അടിപൊളിയല്ലേ? ഇനിതാ നാലാമത് ഉണ്ടാക്കിയതാണ് ഈ കാണുന്നത്. എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ? അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരട്ടെ. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ പരീക്ഷിച്ച് നോക്കിയിട്ട് ശരിയായവർ വന്നിട്ട് കമൻറ്റ് ബോക്സിൽ പിക്കിടാൻ മറന്നു പോകരുത് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ, ഏത് കളറാണ് നിങ്ങൾ ഉണ്ടാക്കിയെന്ന് അതും കൂടെ കൂടി കമൻറ്റ് ചെയ്യണം കേട്ടോ. ഏതാ ഇഷ്ടപ്പെട്ടതെന്നും കൂടെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്കൊന്ന് ഫസ്റ്റത്തെ ഒന്ന് കാണിച്ചു തരട്ടെ. അപ്പോൾ നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? നമ്മുടെ മൊബൈൽ ഫോൺ ഇതുപോലെ നിലത്ത് വെച്ചതിന് ശേഷം ഫ്ലാഷ് ലൈറ്റ് ഓൺ ആക്കിയതിന് ശേഷം അതിന് മുകളിൽ ഇതുപോലെ ഗ്ലാസ് വെച്ച് കൊടുക്കാം കേട്ടോ. ഗ്ലാസ് വെച്ച് കൊടുത്തതിന് ശേഷം ഗ്ലാസിൻ്റെ മുക്കാൽ ഭാഗം വെള്ളം വെച്ചിട്ട് നമുക്കിതുപോലെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഫസ്റ്റത്തെ നമുക്ക് മഞ്ഞൾപ്പൊടി വെച്ച് പരീക്ഷണം നടത്താം. ഇതാ ഇതുപോലെ മഞ്ഞൾപ്പൊടി ഒരു നുള്ളിട്ട് കൊടുത്താൽ മതി. നല്ല ഭംഗിയിൽ ഇങ്ങനെ കറങ്ങി കിട്ടും കേട്ടോ. ഇനിയുണ്ടല്ലോ സെക്കൻഡ് കാണിച്ചു തരട്ടെ. ആദ്യമേ തന്നെ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. എന്നാലാണ് ആ താഴെ നല്ലൊരു ബൾബ് ഇങ്ങനെ നമുക്ക് ലൈറ്റ് തെളിഞ്ഞ പോലെ കാണത്തുള്ളൂ. അപ്പോൾ ഒരു നുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് ഒരു നുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നോക്കിക്കേ. താഴേന്നും മുകളിൽ നിന്നും അടിപൊളിയായിട്ടുള്ള ലൈറ്റ് ഇതാ ഇതുപോലെ കാണാം കേട്ടോ. ഭംഗിയല്ലേ നോക്കിക്കേ, ആ അടിപൊളിയല്ലേ? അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സെക്കൻഡാമത്തെയാണ് കേട്ടോ. ഇനി മൂന്നാമത്തെ ഉണ്ടാക്കി നോക്കിക്കാലോ. അത് മഞ്ഞൾപ്പൊടിയല്ല, മുളക് പൊടി വെച്ചിട്ടാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ഇതാ ഇതുപോലെ വെള്ളത്തിലേക്ക് ഒരു നുള്ള മുളക് പൊടി ഇട്ട് നോക്കിക്കേ, അടിപൊളിയല്ലേ? ഞാനിതുണ്ടല്ലോ വെറുതെ മുളക് പൊടി ചെന്ന് പരീക്ഷണം നടത്തി നോക്കിയതാണ് കേട്ടോ. പക്ഷേ ഉണ്ടല്ലോ മഞ്ഞൾപ്പൊടിയിലും കുറച്ചും കൂടെ ഒരു ഓറഞ്ച് ഷെയ്ഡ് കൂടുതൽ കിട്ടി കേട്ടോ. കാണാൻ നല്ല ലുക്കില്ലേ? അപ്പോൾ അതാ ഇതുപോലെ നിങ്ങൾക്ക് മുളക് പൊടി വെച്ച് പരീക്ഷണം നടത്തി നോക്കാം കേട്ടോ. ഇനിയുണ്ടല്ലോ നാലാമത്തെ പരീക്ഷണമാണ് കേട്ടോ. ഇതാ ഇതുപോലെ ഒരു നുള്ള മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ ദാ മല്ലിപ്പൊടിക്ക് നല്ല ഗ്ലേസിങ് കൂടുതലാണ്. അപ്പോൾ ഈ ഒരു ഗ്ലേസിങ്ങിൻ്റെ കൂട്ടത്തിലേക്ക് ഒരു നുള്ള സൂപ്പറേറ്റ് കേട്ടോ. ഈ ഒരു സൂപ്പറേറ്റും കൂടെ ഒഴിച്ച് കഴിഞ്ഞ് കഴിയുമ്പം ഇതിൻ്റെ കളറാണ് അടിപൊളി കളർ. നോക്കിക്കേ, നല്ല കരിഞ്ഞ മെറൂൺ ഷെയ്ഡിൽ ആ അടിപൊളിയായിട്ടിരിപ്പുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കേ. താഴേന്ന് വന്ന ആ ഒരു ബൾബിൻ്റെ ലൈറ്റ് നോക്കിക്കേ, എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അപ്പോൾ ദാ ഇതുപോലെ കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. ഇനിയുണ്ടല്ലോ ഇതിൻ്റെ മുകളിലേക്ക് ഒരു നുള്ള മഞ്ഞൾപ്പൊടിയും കൂടെ ഇത്തിരിയും കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മുകളിൽ നിന്ന് നല്ല ഒഴുകി വന്ന് അടിപൊളിയായിട്ട് ഇതുപോലെ ചാടുന്ന കാണാം കേട്ടോ. ഇനി അടുത്തത് നോക്കിയാലോ, നമുക്ക് മല്ലിപ്പൊടി മാത്രമായിട്ട് ഇട്ട് നോക്കിക്കേ. ഇതാ നല്ല ഭംഗിയിൽ ഇതാ ഇതിങ്ങനെ ചാടുന്നത് കാണാം കേട്ടോ. ഇതാ ഇങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ, സൂപ്പറല്ലേ? നല്ല വൈറ്റ് ഷെയ്ഡിൽ ഇതാ ഇതുപോലെ നല്ല ബൾബ് തെളിഞ്ഞ് നിൽക്കുന്ന പോലെ ചാടട്ടോ. ഇതാ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തേക്കുന്നത്. കുറച്ചും കൂടെ നല്ലൊരു ഭംഗി ആണല്ലേ ഒരു മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് കഴിഞ്ഞപ്പം. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു ചെറിയൊരു കളർ മിക്സ് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അതെന്താണെന്നല്ലേ, നമുക്കൊരു ഇത്തിരി സൂപ്പറായിട്ട് ഇതാ ഇതുപോലെ അങ്ങോട്ട് എടുത്ത് വെച്ച് നോക്കിക്കേ. ഇതിൻ്റെ കളറിന് ഒരു വെറൈറ്റി കളറായിട്ട് വരുന്നതാണ് കേട്ടോ. ഇതാ മിക്സ് ചെയ്യുമ്പോഴാണ് ഒരു ഭംഗി വരുന്നതല്ലേ.
അടിപൊളി കളറിലേ നോക്കിക്കേ, നല്ല ഭംഗിയിൽ ഇതുപോലെ കറങ്ങി അടിപൊളിയായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ അതാ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഏത് പരീക്ഷണമാണ് ഇഷ്ടപ്പെട്ടതെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൽ ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്നുള്ളതൊന്ന് കമൻറ്റ് കൂടി വന്ന് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളിടുന്നതിൻ്റെ പിക്ക് ഒന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം എല്ലാവർക്കും ശരിയായി കിട്ടും. അപ്പോൾ മല്ലിപ്പൊടി മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ഒക്കെ വെച്ചിട്ട് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. പിന്നെ ഉണ്ടല്ലോ മല്ലിപ്പൊടി മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തീർന്നെങ്കിൽ എന്നെ ഒന്ന് ചീത്ത വിളിക്കരുത് കേട്ടോ. ഞാനിവിടെ ഇല്ല കുറച്ച് ദിവസത്തേക്ക്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ എല്ലാ ഫ്രണ്ട്സിൻ്റെ അറിവിലൊക്കെ ആയിട്ട്.